ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും പ്രതിചേർക്കാൻ കോടതിയുടെ അനുമതി. തന്ത്രിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റി. എ പത്മകുമാറിനെ രണ്ടാഴ്ചത്തേക്ക് കൂടി കൊല്ലം വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് കുരുക്കുമുറുകുന്നു. കട്ട്ളപ്പാളി കേസിന് പിന്നാലെ ദ്വാരപാലക കേസിലും തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് കോടതി അനുമതി നൽകി. തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അന്വേഷണ സംഘം കോടതിയെ അറിയിക്കും. കേസിൽ അറസ്റ്റിലായ തന്ത്രിയുടെ പ്രാഥമിക ചോദ്യം ചെയ്യൽ മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. വിശദമായ ചോദ്യം ചെയ്യൽ അത്യാവശ്യമാണ്. തന്ത്രിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ നൽകും. ഈ ചോദ്യം ചെയ്യലിലൂടെ സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയുടെ ഇടപാട് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് പത്തൊമ്പതാം തീയതിയിലേക്ക് കോടതി മാറ്റുകയും ചെയ്തു. റിമാൻഡ് കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് എ പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കി. ഈ മാസം ഇരുപത്തിയേഴ് വരെ പത്മകുമാറിനെ കോടതി റിമാൻഡ് ചെയ്തു. Media one, Thiruvananthapuram.